നമസ്കാരം. അതിർത്തിക്ക് അപ്പുറത്തുനിന്ന് pakistan ഇൽ നിന്ന് ഭീകരവാദികൾക്ക് വലിയ സഹായം ലഭിക്കാറുണ്ട്. ആ സഹായ ശ്രമങ്ങളൊക്കെ ഇന്ത്യൻ സുരക്ഷാ സേനകൾ പലപ്പോഴും പരാജയപ്പെടുത്താറുമുണ്ട്. മറ്റൊരു കാര്യം, ഒരു രാജ്യത്തെ മുഴുവൻ തകർക്കാൻ സാധിക്കുന്ന ഒന്നാണ് മയക്കുമരുന്ന്. മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള അവസരം നൽകിക്കൊണ്ട് യുവാക്കളെ അടക്കം വഴിതെറ്റിക്കാനും അതിർത്തിക്ക് അപ്പുറത്തുനിന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഡ്രോണുകൾ വഴിയാണ് pakistan ഭീകരവാദികൾ ആയുധങ്ങളും മയക്കുമരുന്നുകളും ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ട് 15 ദിവസത്തിനിടെ 20 pakistan ഡ്രോണുകൾ വെടിവെച്ചിടുകയും 15 കിലോ ഹെറോയിൻ, 3 പിസ്റ്റളുകൾ, 42 റൗണ്ടുകൾ എന്നിവ bsf സൈനികർ കണ്ടെടുക്കുകയും ചെയ്തു. ചൈനീസ് നിർമ്മിത ചെറിയ ഡ്രോണുകളാണ് കൂടുതലും അതിർത്തിക്ക് അപ്പുറത്തുനിന്ന് വരുന്നത്. 4 കള്ളക്കടത്തുകാരെയും ആയുധധാരികളായ ഒരു pakistan നുഴഞ്ഞുകയറ്റക്കാരനെയും ഒരു pakistan പൗരനെയും 1 ലക്ഷം രൂപയുടെ പണവുമടക്കം പിടികൂടിയതായി bsf വക്താവ് വെള്ളിയാഴ്ച അറിയിച്ചു. pakistan ഇൽ നിന്നുള്ള മയക്കുമരുന്നുകളുടെയും ആയുധങ്ങളുടെയും വിതരണം തടയാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത പ്രകടമാക്കി പഞ്ചാബിൽ bsf കാര്യമായ വിജയം നേടി. കൃത്യമായി pakistan ഇൽ നിന്നുള്ള നീക്കങ്ങൾ തടയുന്ന BSFന് ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.